എല്ലാ വിഷയങ്ങളും അന്നന്ന് പഠിപ്പിക്കുന്നത് അന്നന്ന് തന്നെ പോയി നോക്കുക. മാത്സ് വർക്കൗട്ട് തന്നെ ചെയ്ത് നോക്കുക. അന്ന് ഓരോന്ന് പഠിപ്പിക്കുന്ന കണക്കായാലും ഏതായാലും അത് ചെയ്ത് ചെയ്ത് നോക്കണം നമ്മൾ.
ൂരിലെ പ്രശോഭകുമാറിന്റെയും ഉമാ ഉണ്ണികൃഷ്ണന്റെയും കുടുംബം ഇന്ന് അതിയായ സന്തോഷത്തിലാണ്. ഈ ഒരു വീട്ടിൽ ഇന്ന് ഇരട്ടി മധുരമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഇരട്ട പെൺമക്കൾ ഇന്ന് ആ, ഈ കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയത്തോടു കൂടി പാസ്സായിരിക്കുകയാണ്. എല്ലാ വിഷയത്തിനും എ പ്ലസ് ഉണ്ട്. ഒരാൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്നും ഒരാൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്നുമാണ് മാർക്ക്. ആ ഒരു ആനന്ദത്തിലാണ് ഈ ഒരു കുടുംബം. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു പ്ലസ് ടു പരീക്ഷയുടെ റിസൾട്ട് വന്നത്. നമുക്ക് എന്തായാലും ഈ കുട്ടികളോട് തന്നെ ആ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷം? സന്തോഷം?
വളരെയധികം സന്തോഷം. ടീച്ചർ പഠിപ്പിച്ച ടീച്ചർമാർക്കും എൻ്റെ school R R V girls അവിടെ ഒരുപാട് ടീച്ചർമാർക്ക് എല്ലാവർക്കും വളരെയധികം നന്ദി. ഇത്രയും കൂടി.
പേരെങ്ങനെയാണ്?
ശിവ പ്രശോഭ്.
ശുഭാപ്രഭ. മോക്ക് എങ്ങനെയാണ് സൂര്യ പ്രശോഭിന് തോന്നുന്നത്?
സന്തോഷം, നല്ല നല്ല സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവർക്കും, വീട്ടിലുള്ള എല്ലാവർക്കും, അച്ഛനും അമ്മയ്ക്കും സന്തോഷം. സ്കൂളിൽ ചെന്നപ്പോൾ അവർക്ക് സന്തോഷം. എല്ലാവരും എന്താ അഭിനന്ദനങ്ങൾ പറഞ്ഞു.
പഠിച്ച് എന്താകാനാണ് ആഗ്രഹം? തുടർ പഠനങ്ങളൊക്കെ എന്താണ്?
ഡിഗ്രി കെമിസ്ട്രി എടുക്കാനാണ് ആഗ്രഹം. ഡിഗ്രി കെമിസ്ട്രി എടുത്തിട്ട് ഫോറൻസിക് സയൻസ് നോക്കാനാണ് ആഗ്രഹം. അതിനകത്ത്
മോൾക്ക് എന്താണ് ആഗ്രഹം?
ഫോറസ്ട്രിക്ക് പോകാനാണ് ആഗ്രഹം.
കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട്?
അന്ന് എല്ലാ വിഷയങ്ങളും അന്നന്ന് പഠിപ്പിക്കുന്നത് അന്നന്ന് തന്നെ പോയി നോക്കുക. മാത്സ് വർക്കൗട്ട് തന്നെ ചെയ്ത് നോക്കുക. അന്ന് ഓരോന്ന് പഠിപ്പിക്കുന്ന കണക്കായാലും ഏതായാലും അത് ചെയ്ത് ചെയ്ത് നോക്കണം നമ്മൾ. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഓരോ ഇപ്പോൾ ഓരോ നമുക്ക് ഓൺലൈനിലൊക്കെ കിട്ടാൻ ഒരുപാട് വഴിയുണ്ട്. അതൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യുക. അത് തന്നെ മികച്ച മാർക്ക് കിട്ടും.
ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് അത് വർക്കൗട്ട് ചെയ്ത് എഴുതി തന്നെ പഠിച്ച് നോക്കി. പിന്നെ എങ്ങനെ നമുക്ക് ഗ്രാമർ മിസ്റ്റേക്ക് അത് നോക്കി, അത് പഠിച്ച് എല്ലാം കറക്റ്റാക്കി.
അഭിമാനകരമായ നേട്ടത്തിൽ ഈ ഒരു സന്തോഷത്തിൽ എന്ത് തോന്നുന്നു?
അവർ മിടുക്കരാണ്. അവർ വളരെ അധ്വാനിച്ചതുകൊണ്ട് അവർക്ക് എല്ലാം എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടി. റിസൾട്ട് വന്നിട്ട് എന്താണ് എല്ലാവരും എ പ്ലസ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് എല്ലാവർക്കും വളരെ സന്തോഷമാണ്.
തന്നെ ആഗ്രഹങ്ങളും ആ, പഠിച്ച് മിടുക്കരായ ജീവിതത്തിൽ ഉന്നത നിലയിലെത്തണം എന്നാണ് ഈ മിടുക്കിയായ പെൺകുട്ടികൾക്ക് മിടുക്കരായ പെൺകുട്ടികൾക്ക് പറയാനുള്ളത്. ഒപ്പം തന്നെ ജീവിതത്തിൽ എല്ലാവിധ വിജയങ്ങളും ഇവർക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അപ്പൊ എങ്ങനെയാ, ഇനി ആഘോഷിക്കല്ലേ? സ്വയംവര silks.
Bhima Jewellery, Trivandrum, Pothencode, Attingal, Kasaragod, Kanhangad.
By Government of India, hundred percent placement assistance. Exatech, opposite K S R T C bus stand, Venjaramoodu, Trivandrum.